ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പത്താം ക്ലാസ് പാസ്സായവർക്കും ബിരുദധാരികൾക്കുമായി 55,000 സർക്കാർ ജോലി അവസരങ്ങളുമായിട്ടാണ്. Welcome back. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പരീക്ഷയും അഭിമുഖങ്ങളൊന്നുമില്ലാതെ തന്നെ പത്താം ക്ലാസ് പാസ്സായവർക്ക് തപാൽ വകുപ്പിൽ ജോലി നേടാനുള്ള അവസരവുമുണ്ട്. 2024 തപാൽ വകുപ്പിൽ 35,000 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പത്താം ക്ലാസ് പാസ്സായവർക്കും അപേക്ഷിക്കാം. യോഗ്യത വരുന്നത് 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവരും കമ്പ്യൂട്ടറും സൈക്കിളും ഉപയോഗിക്കാൻ അറിയുന്നവരുമായിരിക്കണം. മെറിറ്റ് അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുക്കുക. ജൂൺ 25-ന് തുടങ്ങി ജൂലൈ 15 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം നിലവിലുള്ളത്. തപാൽ വകുപ്പിൻ്റെ indiapostgdsonline.government.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. SSC റിക്രൂട്ട്മെൻറ്റിൽ 8326 വേക്കൻസികളാണുള്ളത്. 18-നും 27-നും ഇടയിൽ പ്രായമുള്ള പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലി ലഭിക്കണമെങ്കിൽ എഴുത്ത് പരീക്ഷ പാസ്സാകണം. പ്രതിമാസം 18,000 രൂപ മുതൽ 22,000 രൂപ വരെയാണ് സാലറി. SSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ ssc.government.in-ലൂടെ അപേക്ഷ നൽകാവുന്നതാണ്. ജൂലൈ 31-ആണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. IBPSൽ 6128 വേക്കൻസികളാണുള്ളത്. ബിരുദം ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,900 മുതൽ 47,920 രൂപ വരെയാണ് സാലറി. പ്രിലിമിനറിയിലൂടെയും മെയിൻ പരീക്ഷയിലൂടെയും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. 27 വയസ്സാണ് പ്രായപരിധി. ജൂലൈ 21-നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് വരുന്നത്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. ഇനിയും ഇതുപോലുള്ള ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും അടുത്ത വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.